കേക്കാ.
എടാ 50, എടാ 1 ലക്ഷം രൂപടാ.
എന്തിന്?
1 ലക്ഷം രൂപ 51 കില്ലെടുത്താ ഈ മാച്ച്.
ഇനിയിപ്പോ ട്രൈ ചെയ്യാൻ വേണേ. ഇനിയിപ്പോ ചിക്കൻ നോക്കണില്ലല്ലോ,
ഈ മാച്ചോ?
ഈ മാച്ച് 1 ലക്ഷം രൂപ ഒരു മുത്തേ 55 51 കില്ലടാ.
ചിക്കൻ പോയല്ലേ. 1 ലക്ഷം രൂപ, 25,000 രൂപ.
ഇതാ അവിടെ എടുത്താ അവിടെ.
ഇത്
എന്തെങ്കിലും ഇട്ട് കൊടുക്കടാ.
അവിടെ അല്ല, കുയിന്റെ ഇടയിൽ. ആ അപ്പൊ കണ്ണെടുക്കണുള്ളൂ. സൗണ്ട് സൗണ്ട് ആരും.
വൈറ്റ്.
ഈ ഓപ്പൺ പ്ലേസ് അടിക്കാം നമുക്ക്.
ബാ വാ.
ഓ, വൈറ്റ് പോയാലാ
എടാ എന്തെങ്കിലും ഉണ്ടായി ഒന്ന് വെസ്റ്റ് ഹെൽമെറ്റ് ഒന്നും ഇല്ല കേട്ടോ. മയില് വന്നു.
അവൻ തൂണിന്റെ അവിടെ പുറത്ത്, തൂണിന്റെ അപ്പുറം പുറത്ത്.
എവിടെ മാറി?
ദേ ഇവിടെ. അയ്യോ, ഇവിടെ കാണാൻ പറ്റിയ
അടിക്കടാ. ഇനി ആരാണ് നോക്കുന്നത്?
കൂടെ ഉണ്ടേ. ഈ ലെഫ്റ്റ് സൈഡ് മതിലിന്റെ അകത്ത്, ഇതിന്റെ അകത്ത്.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
വെള്ളോട്ടാ.
വെയിറ്റ്. ആ, ഇട്ടു ഇട്ടു.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. വരിക വരിക വരിക
റൈറ്റ് ചെയ്ത് പോയി.
വരിക വരിക.
എനിക്കോ ഇടിക്കണ്ട, കേറിക്കോ.
മേളിന്ന് അടിക്കേ, മേളീന്ന് അടിക്കേ, മേളീന്ന് അടിക്കേ. ആ, മേളീന്ന് അടിക്കേ. കില്ല് വേണ്ടെന്ന് അടിക്കടാ. മേളീന്ന് അടിക്കട്ടെ.
Awesome.
മേളിലോട്ട് കയറി.
ഹീലിയാണേ. ക്യാമറ പോടാ.
അതെവിടെ അടിച്ച്?
പോളാ. ഇതകത്ത് ലെഫ്റ്റിൽ നമ്മൾ വന്നിടത്ത് ആള് വന്നു, നമ്മൾ വന്നെടുത്ത്.
ഇത് താഴെ എടുത്തു, താഴെ എടുത്തു. ബാ.
ആ, രണ്ടുപേര് രണ്ടുപേര്.
ഓ മയിര്. എടാ വെള്ളം ഇട്ടോ, വെള്ളം ഇട്ടോ. എന്തെങ്കിലും ഇട്ട് കൊടുക്ക. അന്നേരം ഹോൾഡേക്ക്
വെള്ളമില്ല, വെള്ളമില്ല,
എന്തൊട്ടെടുക്ക്, എന്തൊട്ടെടുക്ക്.
കുറെ എന്തെങ്കിലും ഇട്ട് കൊടുത്ത് ഹോൾഡേ.
നേരിട്ടിട്ടുണ്ട്, ഒരു നേരിട്ട് കൊടുത്താ, നേരിട്ട് കൊടുത്ത.
മാറ് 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 മാറ്. നിങ്ങൾ മാറണേ.
Thank you.
വെള്ളം ഇട്ട് കൊടുത്ത്. വെള്ളം
വെള്ളമില്ല, വെള്ളമില്ല. ഹീലയ്യോ, ഹീലയ്യോ.
ഈ ചെയ്തട്ടെ.
അവിടെ ബാക്കിറങ്ങടാ. ബാക്കിലൊരു ഫുൾ സ്റ്റെപ്പ്,
മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്. ഞാൻ ഹീൽ ചെയ്യുന്നത്.
ബാക്കിൽ ഫുൾ സ്റ്റെപ്പ് ഇട്ടു.
എടാ ഞാൻ നേരെ വീണടാ മയിര്. ജമ്പ് ചെയ്ത്. എടാ ഞാൻ അതുപോലെ തന്നെ ഞാനും
എടാ,
ആ അതിന്റെ വീഡിയോ.
വന്നേ. ഒരു വെള്ളം ഇറ, വെള്ളം ഇറ, വെള്ളം ഇറ. മക്കൂസ വെള്ളം വെള്ളം ഇട്.
അവന്മാർ വെള്ളമില്ല, വെള്ളമൊക്കെ
വെള്ളമില്ല.
ഒരുത്തൻ
എന്തിയാ വെള്ളം?
വെള്ളമൊക്കെ.
നോക്കാണ്, ഒരുത്തൻ ഇവിടെ വരാ. ഇപ്പൊ ഇവിടെ വരാ.
അവൻ വീണ്, അവൻ വീണ്, അവൻ വീണ്, അവൻ വീണ്, അവൻ വീണ്, അവൻ വീണ്. വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
രണ്ടുപേര്
വായ്പണ്ടി വാ.
സമയമുണ്ട്, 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 സമയമുണ്ട്.
വേണം, രണ്ടുപേര് വേണം, രണ്ടുപേര് വേണം.
പൊക്ക പൊക്ക പൊക്ക.
ആ വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
ഒരുത്തൻ ഓൾറെഡി നോക്കാം. പൊക്കടാ വായ്പണ്ടേ,
Thank you.
ഇതേ വെള്ളത്തിൽ കൂടെ പോണം, വെള്ളത്തിൽ കൂടെ പോണം.
വായ്പണ്ടി ഇങ്ങോട്ട് വാ.
ഒരുത്തൻ പക്ഷെ ഒരുത്തൻ വെള്ളത്തിൽ കൂടെ പോവണ്ടേ? ആ, നൈസ്. ഒരു ഈസി കില്ല് നിങ്ങളുടെ നടക്കുന്നുണ്ടോ?
അവിടെ അവൻ നോ.
ആ, അത് തന്നെ.
ആ, അത് തന്നെ.
Thank you.
നോക്കാം നോക്കാം നോക്കാം. Train train train.
ഞാനത് വെള്ളം.
മേൽക്കോടല്ലേ?
ഏ, അതാരാ?
ഇവിടെ സാധനം എടുക്ക്, സാധനം. ആ സാധനം
<laughs> ഇനിയിപ്പോ എടുത്തിട്ട് പോകാം.
എവിടെ എവിടെ വേറെ എവിടെ ആള്?
വെറുതെ ഇരിക്കണം.
സൗണ്ട് ഉണ്ടല്ലോ.
ലെഫ്റ്റില് ടവർ റൂഫിൽ കയറി വെക്കോ.
ആരെ സൗണ്ട്? എൻ്റെ സൗണ്ട് ഉണ്ട്.
ടവറിൽ നിന്ന് കിട്ടും.
എന്റെയാണ് മാറിയോ?
ആ അപ്പല്ല.
റൂഫിൽ നിന്ന് കയറി വെക്കോ. ടവർ ചിലപ്പോ കിട്ടും. റൂഫിലാള്,
11 സെക്കൻഡ്, 11 സെക്കൻഡ്.
വന്നാ വന്നാ റൂഫ് വന്നാ.
റൂഫിലാള്.
കേറുവാ വാടാ, ഞാൻ ഇതിനകത്തുണ്ട്.
റൂഫ് കയറണോ നിങ്ങൾ?
എന്റെ താങ്കി കേറില്ലേ?
വെള്ളം ഇടാ, വെള്ളം ഇടാ.
ഇവിടെ ഇവിടെ
വെള്ളമില്ല വെള്ളമില്ല.
മാറ് മാറ്.
ഇവിടെ ഈ പെട്ടിൻ്റെ ബാക്കില്.
വെള്ളമൊന്നും ഇല്ല. ആ വെള്ളം അതുണ്ടല്ലോ.
ഒരു വെള്ളം ഉണ്ടോ?
വന്ന് വന്ന് ഈ സൈഡ് വന്ന് എന്റെ അടുത്ത് വേണേ, എന്റെ അടുത്ത് ഇല്ല.
ആ അവിടെ അവിടെ
ആ
ആ റീകോൾ റീകോൾ റീകോൾ. ഞാൻ വെള്ളം ഉണ്ടായി എടുത്തോണ്ട് വരാം.
നമ്മളെടുത്തോട്ടെ, നമ്മളെടുത്തിട്ട്.
മെകളിൽ ഇറക്കണോടാ, അതിന്റെ മെകളിൽ ഇറങ്ങണം.
നീന്തി എന്റെ വെള്ളം ഇറങ്ങാൻ പറ്റും.
വിട്ടോ വിട്ടോ, ഞാൻ ഫിനിഷാക്കാം.
മറ്റേ മെകളിൽ കയറി.
ഇല്ലേ, താഴെ പോയത്.
ടവർ ടവർ ടവർ.
പക്കൂസേനെ ഫിനിഷാക്കണം.
ആളില്ല.
എടാ മയിരടാ, ഇവിടുന്ന് വെക്കണം, ഇവിടുന്ന് വെക്കണം.
എടാ
ഒരു വെള്ളം ഇട്ടിട്ടാ വെള്ളത്തിലൂടെ ഇറങ്ങാം. ഞാൻ അങ്ങോട്ട് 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 വേണ്ട വേണ്ട,
വെള്ളല്ല വെള്ളല്ല വെള്ളല്ല.
വെള്ളമില്ല, വെള്ളമില്ല.
അങ്ങോട്ട് നേരിടും അവനെ.
ആളെവിടെയായിരുന്നു?
വെയിറ്റാക്ക് വെയിറ്റാക്ക് വെയിറ്റ്, ഒന്ന് ഹോൾഡാക്കാൻ.
ടവർ ടവർ.
നമ്മുടെ ഈ ഇതിൽ കാണിക്കല്ല അവനെ.
ഞാൻ ഇവിടെ ഹോൾഡ് ചെയ്തിരിക്കും.
എടാ അവൻ്റെ ഒന്നും ഇല്ലാത്തവനാന്ന് തോന്നുന്നുണ്ടോ? ഒന്നും അവൻ്റെ ഒന്നും ഇല്ലാത്തവനാണ്.
ഒന്നുമില്ല. ടവറിലോ കാണാൻ പറ്റുണ്ടാവില്ല.
എടാ എനിക്ക് സ്കോപ്പ് തരാടാ, ഒരു സ്കോപ്പ് ഒന്നും ഇല്ലടാ.
പിന്നെ ഞാൻ വെള്ളം മൂന്ന് പേരുണ്ട്.
അവൻ ഇപ്പോണ്ട് കാണാവോ?
അതാ സായിപ്പ് ഓപ്പണില് വരുന്ന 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 വള്ളത്തില്
എന്നെ അടി.
ആ കണ്ട് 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 കണ്ട്.
വള്ളത്തില് വള്ളത്തില്.
ബാക്ക് സൈഡ് നോക്കി, മേളിൽ ചിലപ്പോ അടിക്കും അവന്മാര് കേട്ടാ.
ബെസ്റ്റ് ഒരു സ്കോപ്പ് ഉണ്ടടാ.
സൈഡ് കയറിയെന്ന്.
വാടാ.
എന്താ അവന്മാരടിക്കണോ?
രണ്ടൊരു ക്യാമ്പിങ് ആണേ.
എടാ ഞാൻ
നേരത്തെ നേരത്തെ സായിപ്പോനാ മറ്റേ സാധനം അയച്ചിന്.
പക്കൂസേ
എടാ പിന്നെ വെള്ളം ഇട്, വെള്ളം ഇട്, വെള്ളം ഇട്, വെള്ളം ഇട്. ഒരാൾ നോക്കട്ടെ, വെള്ളം വെള്ളം ഇട്.
രണ്ട് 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 രണ്ട്.
വെള്ളോട്
ആ വെള്ളം ഇട്ടോ, കുഴപ്പമില്ല, വെള്ളം ഇട്ടോ.
ആ വന്ന് വന്ന് വന്ന്.
പോയി പോയി.
മറ്റേ മറ്റേ എവിടെ എവിടെ?
രണ്ട് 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 രണ്ട്.
റൈറ്റിലുണ്ട്.
ഒരുത്തൻ അങ്ങ് റൂമില്.
മുകളിലിട്ടോ മുകളിലിട്ടോ അവന്.
ചാടി.
അവൻ പോണ് വെമ്പിട്ട്.
മയിരടാ ഉണ്ടാ മോൻ. എടാ ഇവൻ വെളിയിൽ വരുന്നുണ്ടോ നോക്കണേ, വെളിയിൽ വരുന്നുണ്ടോ നോക്കണേ.
ഇല്ലില്ല, അവൻ അടിച്ചാടി ഈയാക്കോ.
അടിയിലാണ്. ഓക്കെ വരുന്നു വരുന്നു.
ആ അവൻ ചാടി അടി പോയി.
ആ എന്നാ കൊല്ലണ്ടായിരുന്നല്ല. അവ എഴഞ്ഞു വരുന്നു വരുന്നുണ്ട്.
എടാ ഒരുത്തൻ വെള്ളത്തിൽ കയറിയിട്ട് വെയിറ്റ് ആക്ക്,
എന്താടാ അടുത്ത വള്ളത്തിലാ.
ഇല്ല, താഴെ തന്നെ പോയി, താഴെ തന്നെ പോയി.
വെയിറ്റ് ആക്ക്.
ആ താഴെ കയറി.
ഇവിടെ ഒരു നോക്ക് കിടക്കണ്ടായിരുന്നു, അത് നോക്കണ്ടായിരുന്നേ.
നോക്കടാ നോക്കടാ നോക്കടാ.
താഴെ തന്നെ.
ഇതാ ഇവിടെ താഴെ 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 ഹാളില്. അതാ ബാൽക്കണിയിൽ
നമ്മള് നിങ്ങൾ നോക്ക് കിടന്നിട്ട്
വരാന്തേ കൂടെ ഓടണ്. താഴെ പോയി. ഇല്ല ഇല്ല.
right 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 tower, വൈറ്റ് അതെ, മേളിലെത്തി മേളിലെത്തി.
ടവറില് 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 മേലെ വന്ന്.
ആ തൂണിന്റെ ബാക്കില്.
എടാ എന്തുവാടാ ഇത്? ഞാൻ വേണ്ട വേണ്ട, ഞാൻ ഇതണോ?
ഞാൻ പൊക്കിത്തരാം പൊക്കിത്തരാം. മൂന്നേരിന്റെ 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 സെക്കൻഡ് ഫ്ലോറിലൊക്കെ ആളുണ്ട്.
ദേ ഇവിടെ ആളുണ്ടേ, ഇതിന്റെ ബാക്കിൽ.
വരും വരും.
അവനെ അടിച്ചേ, അവനെ അടിച്ചേ.
ഞാൻ ഒന്ന് ഇത് ചെയ്യട്ടെ, നിങ്ങൾ അതിന് മുന്നേ ഇത് ചെയ്യില്ലേ?
ദേ ഇവിടെ,
ചളി ഈ താമരന്ന് എടുത്തടിക്കണ
ദേ ദേ ഇവിടെ നിൽക്കുന്നേ, ഈ താഴത്തെ സെക്കൻഡ് ഫ്ലോറില്. എന്റെ അടുത്ത് വന്ന്. ആ അത് തന്നെ. എടാ അങ്ങനെ പോലെ, അങ്ങനെ പോലെ. ഇവിടെ താമരയുടെ അവിടെ ഒരുത്തനുണ്ട്. അടി കിട്ടും.
ഞാൻ താഴെ ഇരുന്ന് വെയിറ്റ് ചെയ്യണേ.
ഞാനും താഴെ വീണേ.
എടാ വണ്ണച്ചു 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 വണ്ണച്ചു. ദേ ദേ വീർത്ത്. എടാ വെള്ളം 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 വെള്ളം. അവനെ അവനെ അവിടെ നിർത്ത്, അവനെ അവിടെ നിർത്ത്. എടുത്തു വെക്ക് എടുത്തു വെക്ക്.
അവനെ പൊക്ക് അവനെ പൊക്ക് അവനെ പൊക്ക്.
എടാ അവൻ ഏടിടുന്നടാ മയിരൻ.
ഇല്ല ഇല്ല, അവൻ ചെയ്തോളൂ. എടാ നീടിടണ്ടാ.
എന്റെ ചെന്തോടാ.
എടാ മയിര് പോയി. കുറച്ചും കൂടെ മാറി കുറച്ച്. ഓ എടാ എവിടെ ബോട്ടാണോ?
ബാക്കിൽ ഓപ്പുള്ളത് ഇവിടെ.
ഇവിടെ.
ബോട്ടൊന്നല്ല, എനിമിയാണ്.
പോട്ടെ പോട്ടെ, ഇത്
അതടിക്കാം അതടിക്കാം. ഓ നോക്ക്.
ആ മരത്തിനായിട്ട് ഒരുത്തൻ നിൽക്കണ്ടല്ലോ.
ഒന്നോക്ക് ഒന്നോക്ക്
ഞെക്കടാ ഞെക്കടാ.
ഒന്നോട്ട്. ഞങ്ങളപ്പുറം ഞങ്ങളപ്പുറം അവനടിക്കാം.
ടീം
ഇത് left side left side left side left side അവനെ അടിച്ചിട്ട് പോ. നോക്ക് അപ്പുറം അപ്പുറം.
കുമ്മം പോണ്, അടിക്കാൻ പുറത്ത്
രണ്ട് രണ്ട് രണ്ട്.
ഇറങ്ങി അടി സായിപ്പേ.
ഒരുത്തനെ കേറ്റിയില്ലേ? ഇറങ്ങി അടിച്ചോ ഇറങ്ങി അടിച്ചോ.
പോട്ടെ പോട്ടെ.
ഒരുത്തൻ
ഇവനെ ഇറങ്ങി അടി. ആ ഇറങ്ങി.
ഇതാ ഇവന്റെ ബാക്കില് പപ്പുവിന്റെ ബാക്കില്.
ഇത് എനിമി പോണ് ബാക്കില്.
ആ
മറ്റവിടെ പോയി.
ഇതാ ഇതാ, ഇവിടെ.
മറ്റെന്താ പോണ്, കേറി കേറി.
എന്നെ കേറ്റി.
വരും വരും. ആ പോട്ടെ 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 കൂടെ.
ഷുഗറ പറയാ നോക്ക്.
അവൻ ഓൾറെഡി നല്ല ഇറ്റായിരുന്നല്ലോടാ അവന്റെ ഇച്ചുണ്ടോ?
നിങ്ങളെന്താ കില്ലടക്കാത്ത? അതാ അവന്മാര് കൊണ്ടുപോയി,
എന്തിനാ അവൻ കൊണ്ടുപോയി?
ഒരെണ്ണം കൊണ്ടുപോയി.
ഏത് കില്ലുറക്കി?
തൂടാ
അതേ ത്രീ സ്റ്റോറി ഇട്ട് തന്നെ.
ആ കില്ലുറക്കിയതാ.
വേറൊരു കില്ലുണ്ടായിരുന്നു, ഒരു എന്തോ ഒരു ലൈവ് ഒന്നും പറഞ്ഞിട്ട് എടുത്തോട്ടെ.
തന്തയില്ലാത്ത.
എത്ര ബുള്ളറ്റാ പോയെന്താ?
ഇത് അപ്പാച്ചി വണ്ടി കിടക്കുന്നു.
ഞാൻ 53 അടിച്ചിട്ടല്ലോ.
മളയന്മാർ ലാഗ്.
പോട്ടെ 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 പോട്ടെ.
അപ്പാച്ചിൽ ആളുണ്ട്, അപ്പാച്ചിൽ പെട്ടെന്ന് പറയാ.
പാട്ട് പോട്ടെ പാട്ട് പോട്ടെ പോട്ടെ.
ഇതാ ലെഫ്റ്റ് ലെഫ്റ്റ് റീകോളില്.
റീകോൾ ആക്കട്ടെ,
റീകോളില് ബോട്ടാണ്.
ആക്കണോ അവൻ?
ബോട്ട് റീകോൾ ആക്കൂല.
അപ്പാച്ചിന്റെ റൂഫിലൊക്കെ നിൽക്കണ്ട കേട്ടോ.
ഞാൻ ഓപ്പൺ അടി.
ഓട്ടോ ഒരുത്തനെ അടിച്ചടാ.
ആ നൈസ്.
ഒരുത്തനെ ഓഫ്ലൈൻ പ്ലെയർ ആയിരുന്നു.
ഓഫ്ലൈൻ ഓഫ്ലൈൻ
കൊന്നോടാ അവനെ കൊന്നോടാ. എന്നിട്ട് പോട്ടെ.
വാ വാ അപ്പാച്ചി.
ദേ വണ്ടി പോകുന്നു ലെഫ്റ്റ് സൈഡിലോട്ട്.
നമ്മ കണ്ടൊക്കെ ഒരു ആളിയാ എത്ര വണ്ടി അതാ.
വണ്ടി
ഈ ബഗ്ഗിക്കാരനെ
ദേ
ബഗ്ഗി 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 അടി
അടിക്കണോ? ബഗ്ഗിക്കാരനെ റീകോൾ ചെയ്യാൻ പോയതാ. ഓ റീകോൾ ചെയ്യാൻ പോവാ.
എന്താടാ കാണിക്കണേ?
ആവോ അവന്റെ ബഗ്ഗി
അവൻ റീകോൾ ചെയ്യാൻ
എന്നാ പോട്ടെ.
അതാ ബഗ്ഗി മരത്തിൽ കയറി, ബഗ്ഗി മരത്തിൽ കയറി.
പോയതാ.
റീകോൾ ആക്കാനാണ് അപ്പുറത്ത് മാറ്റെടുത്ത്.
പൊങ്ങിപ്പോട്ടെ പൊങ്ങിപ്പോട്ടെ.
വാ വാ, ഇവിടെ അടിക്കാം, ഇവിടെ അടിക്കാം. വീണില്ല ഇവിടെ.
അവിടെ
വാ.
മണ്ടേ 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 മണ്ടേ.
എന്താ മണ്ടല് വാ.
നീ ഞാൻ
ഓനെ ഇടുങ്ങ, ഓനെ ഇടുങ്ങ. പെട്ടെന്ന് സാനാക്കിണേ, സാനാക്കിണേ. ആ
എടാ ഒരാ കില്ലുണ്ടായിരുന്നടാ അവിടെ.
ആ വാ വാ, റീകോൾ റീകോള് പെട്ടെന്ന് പോയിട്ട് റീകോൾ.
ഒരു കില്ലുണ്ടായിരുന്നു.
ആ ബഗ്ഗിക്കാരൻ അതെ സെക്കൻഡ് മൈൽ സെക്കൻഡ്
റീകോള് റീകോള് റീകോൾ ആക്കിണ്ടാവും ബഗ്ഗിക്കാരൻ.
വരാം വരാം വരാം.
മൈല് സെക്കൻഡ് മൈലാളുണ്ട്, സെക്കൻഡ് മൈലിലാണ്.
ഒന്ന് എടുത്തോട്ടെ ഒന്ന് എടുത്തോട്ടെ.
MG3 എടുക്ക്,
എവിടെ എവിടെ
ചെക്കമല്ലോ
MG3 എടുക്ക്.
സെക്കൻഡ് മൈല്. ആ ഒരുത്തൻ ഒരുത്തൻ ഇതിനകത്ത് ഒരുത്തനുണ്ട്.
കൊള്ളോട്ടോ പോയാ പോരെ.
പിന്നെ അടുത്ത റീകോൾ ആക്കാൻ പോയിക്കണേ.
എവിടെ? മാർക്ക് മാർക്ക് മാർക്ക്. പോട്ടെ പോട്ടെ.
താഴെ താഴെ തേർഡില് തേർഡ് തേർഡ് ലെഫ്റ്റ്.
എവിടെ? അതിനകത്തുണ്ട്.
ആ തേർഡ് ലെഫ്റ്റില്, തേർഡ് ലെഫ്റ്റില്,
തേടുന്ന് പറഞ്ഞാൽ ഏറ്റവും മേഖല എവിടെ?
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റിൽ എവിടെയാ? ഈ ലെഫ്റ്റ് റൂമിലാണ്. വെള്ളം ഇട്ട് നോക്കാറുണ്ട്. വെയിറ്റ്.
ബാ പോവാം ബാബാ, മറ്റടുത്ത് പോവാം മറ്റടുത്ത്.
അപ്പൊ റീകോളിലേക്ക് ടീം പോയിക്കണേ.
റീകോൾ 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 recall പോട്ടെ
മണ്ടേ മണ്ടേ മണ്ടേ.
പിന്നെ നമ്മക്ക് എന്തൊക്കെ ഒരു സ്ഥാനത്ത് പോടാ.
രണ്ടും കൂടെ കൊണ്ട് ഇടല്ലടാ, കൺഫ്യൂഷൻ.
പോട്ടെ പോട്ടെ. അവൻ പോയി കാണുന്നുണ്ടല്ലോ.
വണ്ടി എടുത്തോണ്ട് പോയി കാണും. അവിടെ വെള്ളം എന്താ കിടക്കും? ദേ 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 പോന്ന് ദേ പോന്ന് ദേ പോന്ന്. മറ്റേ കൊണ്ടാ, മറ്റേ നല്ല കൊണ്ടാ. ആ കഴിഞ്ഞു കഴിഞ്ഞു. പോട്ടെ പോട്ടെ പോട്ടെ.
വൈപ്പായോ?
അവൻ കഴിഞ്ഞു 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 കഴിഞ്ഞു.
വൈപ്പായോ? വൈപ്പായോ? വൈപ്പായതാ.
പുഷിങ്
വേറെ പോട്ടെ വേറെ പോട്ടെ.
പൊളിച്ചിക്കറ.
പുഷിങ് പോട്ടെ.
ഫിനിഷനാക്കി.
ഒരുത്തൻ ഇരിപ്പുണ്ട്. ബോട്ടാണോ? ആ ബോട്ട് അല്ലല്ല, എനിമിയ എനിമിയ.
ആ ഉണ്ട് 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 ഉണ്ട്. ബോട്ടല്ല ബോട്ടല്ല.
വേറെ ബഗ്ഗി വന്ന മൂന്ന് പേര്
എവിടെ?
TP എടുത്ത് ഓന്റെ ബാക്കി
മൂന്ന് പേര്
ആ ടീമേറ്റ് വരുന്നുണ്ട്.
ഓന്റെ ടീമേറ്റ് വന്നേ.
മൂന്ന് പേര്.
നിങ്ങൾ മാറി നിങ്ങൾ മാറി
ടീമേറ്റ് വന്നേ. മൂന്ന് പേരുണ്ട് ടോട്ടൽ, മൂന്ന് പേര്. ഷാക്കിന്റെ ബാക്കിൽ രണ്ട് പേര്.
നിങ്ങൾ.
ഓ
എടാ അങ്ങനെ എന്താടാ എടാ പക്കു.
ഞാനെന്ത് ചെയ്യാനാ?
പോട്ടെ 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 പോട്ടെ.
വേറുണ്ടോ?
ആ ഷാക്കിന്റെ അകയിൽ എപ്പോഴും ഉണ്ടോ?
ചാക്ക
ഇവിടെ ഷാക്കിന്റെ അകയിൽ ഇരിപ്പുണ്ട്.
ഷാക്കിൽ ഒരെണ്ണത്തിന് അടിക്കാം, ഒറ്റ അടിച്ചടിക്കാം.
അവ
ആ
വീഴല്ലേ?
എന്റെ
അടിക്ക, ഇതടിച്ചാ ഇവിടെ കറക്റ്റ് നേരിട്ട് നോക്ക്.
ഒരു വെള്ളം നെയ്ഡോ അല്ല വെള്ളം ഇടടാ.
കറക്റ്റ് റൂം. വെള്ളമില്ല വെള്ളമില്ല.
എടാ എന്താടാ പിന്നെയും കിട്ടുന്ന എനിക്കിട്ട്?
ഷാക്ക് ഒരുത്തവിടെ പൊക്കാനുണ്ടോ നോക്കിക്കണ്ടേ.
മൂന്നുപേര് മൂന്നുപേര് മൂന്ന് വെള്ളാണേ. മൂന്നുപേര് മൂന്ന് വെള്ള. ഓ ദൈവം, ഒരുത്തൻ പുറത്തുണ്ടെന്ന് തോന്നുന്നു.
ആണടാ പിള്ളേരെ.
അതാ.
ഇവിടെ ഇവിടെ രണ്ട്.
ഒരുത്തൻ
ഇതിന്റെ മേളിൽ ഒരുത്തനുണ്ടല്ലോ. ഇതിന്റെ മേളില്.
എടാ, വെള്ളം ഇടാനെ.
Marco Marco Marco.
എടാ, ഞാൻ എങ്ങനെയാടാ വീണത്? അവനടി, അവനടി, അവനെ നോക്കട്ടെ. ആ മതി, അവനെ കൊന്നിട് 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 കൊന്നിട്.
അകത്ത് കയറാം, അകത്ത് കയറാം.
പിക്കി. എടാ, ശ്ശോടാ.
വെയിറ്റ് വെയിറ്റ്.
പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്ക്.
അവനൊന്ന് വെള്ളം ഇടറാ, വെള്ളം ഇടറാ.
വരുന്നുണ്ട്. വെള്ളമില്ല.
അടി, ചുമ്മാ അടി, ചുമ്മാ അടി.
അവിടെ അവിടെ അവനാ ഉണ്ടായിരുന്നു.
വരാത്ത രീതിയിൽ ചുമ്മാ അടിച്ചുവിട്.
അവനെ സാധനം, അവൻ സാധനം എടുത്ത് പോലെ, അവൻ സാധനം എടുത്ത് പോലെ.
ആ വെള്ളാക്കി വെള്ളാക്കി.
എങ്ങനെയാടാ ഞാൻ വീണ? How bro?
എന്റെ ഫീലിങ്.
മാറി മാറി.
ഇതിന്റെ ഉള്ളിലുണ്ട്, വീട്ടിന്റെ ഉള്ളിലുണ്ട്.
ഞാൻ കയറി സമയം
നീടാ നീടാ സായിപ്പിന് തന്നെ നീടുണ്ട്.
പനിയേട് പൊട്ടട്ടെ.
വന്നേ.
വയ്യ.
ആ, പോവാ പോവാ പോവാ.
വാ വാ വാ.
വാ വാ.
തിരണ്ടിയൊന്നും ഇല്ലല്ലോ. തിരണ്ടി ഉണ്ട്, അവന് വണ്ടിയൊന്നുമില്ല, ബഗ്ഗിയുണ്ട്.
രണ്ട് ഉണ്ടല്ലോ, ഞാൻ ഇട്ടത് രണ്ട് എൻ്റെ ഉണ്ട് ഇവിടെ. എന്നെ വണ്ടി.
ഇപ്പൊ എത്രയിലുണ്ട്?
ദേ, ദേ, ദേ.
ഓ, ആ കൊറേ ഉണ്ടേ.
ഇവിടെ പോയാ ചാവണോ?
ഹീലേ ഹീലേ ഹീലേ.
കൊറേ ഉണ്ട്.
നിർത്തട്ടെ, ഇറങ്ങിക്കോ.
ആ അതാ വീട്ടിന്റെ മുകളിലെടുത്ത് എന്നിട്ട് പക്ക്
ആ, ബാക്കിലാണ്ടേ.
അന്ന് നോക്കട്ടെ, കുറക്കണടാ.
ഇവിടെ ഇറങ്ങിയാലോ?
ലാസ്റ്റോടെ മാർക്കിടാ.
ഇവിടെ തന്നെ ഉണ്ടോ?
ലാസ്റ്റ് എന്റെ അടുത്ത്.
ഇതാ ഇവിടെ ഇവിടെ.
ദേ ദേ ഈ സൈഡില്.
ഇവിടെ ഇവിടെ. ഈ ചെയ്തിട്ട് അടിച്ചാ മതിയായിരുന്നു. വൈറ്റാടാ, വൈറ്റാടാ.
മണ്ടനായിരുന്നോ?
ഇലാക്കി.
ഒന്നും പോലും കണ്ടില്ലടാ എനിക്ക്.
ഇങ്ങനെയുണ്ട് ചാൻസ് ഉണ്ട്. കേറി കേറി കേറി.
ആ,
വരുന്നു വരുന്നു
ഞാൻ പോയി കിടന്നു
എത്രയിലുണ്ടോ?
വരുന്നു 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 വരുന്നു.
പഠിച്ചെനിക്ക് ഓണോട്ടിലൊക്കെ വീണ സ്ഥിതിക്ക് ആശ്രയമാണ്.
ഓ, യാസിനുണ്ട്, യാസിനുണ്ടല്ലേ?
വെള്ളത്തിൽ മുങ്ങി ചാവുള്ള ചാൻസ് ഉണ്ട് അവൻ. അവനെ വിട്ടേക്ക്, അവനിപ്പൊ വിട്ടേക്ക്.
ആ, നോക്കി.
ബ്രെഡിന്ന് വന്നൊരടി.
എടാ,
റാക്കി റാക്കി.
ഫുൾ ടീം.
ഞാൻ റിവായിക്കോളാം, വിട്ടോ വിട്ടോ.
ഗേറ്റ്. ഈ വെള്ളത്തിൽ
വൈപ്പായി.
വാ, പോട്ടെ പോട്ടെ, നീ റിവൈവ് ആക്കണ്ട, വാ.
വെള്ളത്തിൽ പോയെന്ന് വന്നില്ലേ? ഉണ്ടെന്ന് തോന്നുന്നു.
സുഖടാ ബഗ്ഗിയിലായതുകൊണ്ട്.
പോട്ടെ പോട്ടെ.
കൊറേ പേരുണ്ട്.
കൂടെ ഇറങ്ങിയ, കൂടെ ഇറങ്ങിയ.
ഒന്നൂടെ.
രണ്ടുപേരുണ്ട്. ഒരുത്തൻ അവിടെ കിടക്കുന്നു, ഒരുത്തന്റെ പുറകെ കിടക്കുന്നുണ്ട്.
ഇതേ ഇല്ല, ഇതേ ഇല്ല, കറക്റ്റ് തോന്നില്ല. എടാ
സായിപ്പ്
എടാ
ഇത് ഇറങ്ങിയ ഞാൻ കറക്കൂലേനോ?
എടാ.
ഫിനിഷ് ചെയ്ത് അത് ഇറങ്ങേണ്ട ആവശ്യമില്ലടാ. ഞാൻ കറക്കുന്നു സായിപ്പ് ഈസിയായിട്ട് അടിക്കാ.
എടാ, ബെസ്റ്റ് ഇല്ല മയില്.
ഞാൻ കറക്കിയപ്പോ അമ്മാര്
ഒറ്റ അടിയായപ്പോഴാ വീണത് അവന്റെ.
ഞാനത് ഓർമ്മ അവിടെ വെച്ചിട്ടാണ്. മൂന്ന് പേരുണ്ട്, മൂന്ന് പേര്.
ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്,
ആ ഷാക്കിന്റെ അവിടെ ഒരുത്തൻ ആ
എടാ, അവൻ കൊന്നടാ.
നിർത്ത്,
മരത്തിന്റെ അവിടെ, ഒരുത്തൻ ആ മരത്തിന്റെ അവിടെ ഒരുത്തനെ.
നിർത്തടാ പക്കൂസ. എന്താടാ ഷോയെ കാണിക്കണേ?
ഷോ ഷോ
എനിമി അടി കൊള്ളിക്കോളൂ നീ.
ആ മരത്തിന്റെ പുറകെ രണ്ട് ഒരു
ഷാക്കിനുള്ളിൽ ഷാക്കിനുള്ളിൽ നേരിട്ട്
നീ മണ്ടനാണോ ഷോയെ? എൽ ബ്രോ, ആ വെള്ളം ഇട് അവനെ, വെള്ളം ഇട്, വെള്ളം ഇട്, വെള്ളം ഇട്. അമ്മയാണ്, അമ്മയാണ്, അമ്മയാണ്.
അവൻ കത്തി, അവൻ കത്തി, അവൻ കത്തി.
വെള്ളമൊന്നും ഇല്ല.
ഷോയെ അപ്പുറത്ത് എനിമി.
നേരിടാൻ വേണ്ടിട്ടാ.
എടാ, അങ്ങ് എനിമിയാടാ ഷോയെ. അപ്പം
ആ പറക്കുന്ന കാണിച്ച് പൊട്ടിച്ചോടാ.
ദേ മരത്തിന്റെ ഒരാളെ അടിക്കാൻ പോയി കഴിഞ്ഞിട്ട്.
രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട്.
പോട്ടെ പോട്ടെ.
ആ മരത്തിന്റെ ഇറങ്ങിണ്ട്, ഷാക്കിന്റെ ഇറങ്ങിയുണ്ട്.
എടാ ഇതെന്ത് എടാ ഇതെന്നടാ എനിക്കട്ട് മാത്രം കോണ കിട്ടണേ? എടാ ഇറ ഇറ എന്തേലും ഇടുവാ, പോവാൻ ബാ ബാ പോട്ടെ. എടാ വീണ പിന്നെയാണോ?
എടാ അടിക്കുന്നുണ്ടേ. ബാക്കിൽ വെക്കട്ടോ, ബാക്കിൽ വെക്കട്ടോ.
ഇത് കറക്റ്റ്.
വണ്ണച്ചിയോ വണ്ണച്ചിയോ വണ്ണച്ചിയോ. വേണ്ട വേണ്ട, വാ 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 വാ. വാ. ഒരു വെള്ളം വല്ല കൊടുത്തേ.
വെള്ളമൊന്നും ഇല്ല.
പക്കൂസ നോക്കണം, അടിച്ചടാ ചുമ്മാ ഇതടിക്കാം.
ഞാൻ എടാ, ഞാൻ വണ്ടി എടുക്കാൻ തിരിച്ചു
ഇല്ലാണ്ട് പറ്റില്ല, ഇല്ലാണ്ട് പറ്റില്ല. അവൻ വന്നു കഴിഞ്ഞാ.
അവനെ അടിച്ച് പേടിപ്പിച്ച് എന്നാലേ അവനെ അടിക്കത്തുള്ളടാ. എന്താ എല്ലാ അടി എനിക്കിട്ട് തന്നെ മയിര് വന്ന് കൂടണം മയിര്.